ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? പ്രകൃതിദത്തമായ ഭക്ഷണങ്ങളിലൂടെ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനും രോഗപ്രതിരോധ ശേഷി നിലനിർത്താനും നമുക്ക് സാധിക്കും. അത്തരമൊരു സൂപ്പർ ഫുഡാണ് ഇഞ്ചി. ഇഞ്ചി വെറും വയറ്റിൽ ചവയ്ക്കുന്നതിന് മികച്ച ആരോഗ്യ ഗുണങ്ങൾ നൽകും. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാണ് ദഹനത്തെ സഹായിക്കുന്നു. രാവിലെ പച്ച ഇഞ്ചി ചവയ്ക്കുന്നത് ദഹനത്തെ സുഗമമാക്കുന്നു. ഉമിനീർ, എൻസൈം ഉൽപാദനം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും ദഹനത്തെ ദഹിപ്പിക്കാനും വയറുവീർക്കുന്നത് ദഹനക്കേടും തടയാനും സഹായിക്കുന്നു. രാവിലെയുള്ള ഓക്കാനം, വയറുവീർക്കൽ എന്നിവ കുറയ്ക്കാൻ ഇഞ്ചി സഹായിക്കുന്നു. ഗർഭധാരണ സമയവുമായി ബന്ധപ്പെട്ട ഓക്കാനമായാലും അല്ലെങ്കിലും വയറുവേദനയായാലും പച്ച ഇഞ്ചി വേഗത്തിൽ ആശ്വാസം നൽകും. ജിഞ്ചറോൾ, ഷോഗോൾ തുടങ്ങിയ ഇഞ്ചിയിലെ സജീവ സംയുക്തങ്ങൾ ചവയ്ക്കുമ്പോൾ വേഗത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നു. ഇത് ഓക്കാനം തടയുന്നു. രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയും അണുബാധകളെ ചെറുക്കുകയും ചെയ്യുന്നു. Anti bacterial, anti viral, anti oxidant ഗുണങ്ങൾ പച്ച ഇഞ്ചിയിൽ അടങ്ങിയിട്ടുണ്ട്. പതിവായി ചവയ്ക്കുന്നത് ജലദോഷം, പനി, തൊണ്ടവേദന തുടങ്ങിയ സീസണൽ അണുബാധകളെ ചെറുക്കാൻ ശരീരത്തെ സഹായിക്കുന്നു. വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുകയും സ്വാഭാവികമായി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തെ വിഷമുക്തമാക്കാൻ ഇഞ്ചി സഹായിക്കുന്നു. ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. കരളിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നതിനും ഇഞ്ചി സഹായകമാണ്. രക്തത്തിലെ പഞ്ചസാരയും ഹൃദയാരോഗ്യവും ബാലൻസ് ചെയ്യുന്നു. ഇൻസുലിൻ അളവ് നിയന്ത്രിക്കാൻ പച്ച ഇഞ്ചി സഹായിക്കുന്നു. പ്രമേഹം, PCOD അല്ലെങ്കിൽ ഹോർമോൺ അസന്തുലിതാവസ്ഥ എന്നിവ അനുഭവിക്കുന്നവരെ ഇത് സഹായിച്ചേക്കും. രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും LDL cholesterol കുറയ്ക്കുകയും രക്തം കട്ടം പിടിക്കുന്നത് തടയുന്നതിലൂടെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ശ്രദ്ധ വർദ്ധിപ്പിക്കുകയും ക്ഷീണം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇഞ്ചി ഒരു സ്വാഭാവിക ഊർജ്ജദായകമായി പ്രവർത്തിക്കുന്നു. ശരീരത്തെയും മനസ്സിനെയും ഉണർത്തുന്നു. അതിരാവിലെയുള്ള മന്ദത ഇല്ലാതാക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ആസക്തി കുറയ്ക്കുകയും ചെയ്യുന്നു. പച്ച ഇഞ്ചി ചവയ്ക്കുന്നത് വിശപ്പ് കുറയ്ക്കുന്നു. രാവിലത്തെ ലഘുഭക്ഷണം നിയന്ത്രിക്കാൻ സഹായിക്കുകയും പോഷകസമൃദ്ധമായ ഭക്ഷണക്രമത്തോടൊപ്പം ആരോഗ്യകരമായ ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അറിവ് നൽകുന്നതിന് മാത്രമാണ് ഇത്. ആരോഗ്യകരമായ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നതിന് ഡോക്ടറുടെ ഉപദേശം തേടുന്നതാണ് ഏറ്റവും നല്ലത്.